ഹെൽത്ത് ഇഷ്യൂവിന്റെ കാര്യം പറഞ്ഞിട്ടാണല്ലേ കഴിഞ്ഞ വീഡിയോ നിർത്തിയിട്ടുണ്ടായത്. അപ്പോൾ അതിന്റെ ബാക്കി നമുക്ക് ഇതിനകത്ത് പറയാം. എനിക്കൊരു 4-5 മാസമായിട്ട് പീരിയഡ്സ് ആകുന്ന സമയത്ത് ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ പോയി ജൂലൈ ഓഗസ്റ്റ് വെക്കേഷന് നാട്ടിൽ പോയ സമയത്ത് ആടുന്നു ഇതുപോലെ തന്നെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിലെത്തിയതല്ലേ, ക്ലൈമറ്റെല്ലാം പെട്ടെന്ന് മാറിയതല്ലേ, അതിന്റെ പ്രശ്നമായിരിക്കുമെന്ന്. അത് കഴിഞ്ഞു നാട്ടിലെ വെക്കേഷനെല്ലാം കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ടേക്ക് വന്നപ്പോൾ പിന്നെയും ഇതന്നെ. അങ്ങനെ സെപ്റ്റംബറിലും ഒക്ടോബറിലെല്ലാം ഇത് കണ്ടിന്യൂ ആയപ്പോൾ എന്തായാലും ഇനി വെച്ച് നീട്ടണ്ട, ഡോക്ടറെ കാണിച്ചേക്കളയാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ ഫ്ലാറ്റിന്റെ അടുത്ത് തന്നെയുള്ള ആസ്റ്റർ ക്ലിനിക്കിൽ ഞാൻ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ എന്റെ അടുത്ത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഫുഡ് കഴിക്കുന്നതും അതുപോലെ വർക്കൗട്ട് ചെയ്യാറുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചു. വയസ്സ് 36 ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഹോർമോൺ ചേഞ്ചസിന്റെ എല്ലാം ടൈമാണ്. അപ്പോൾ അതിന്റെ ചില പ്രശ്നങ്ങളായിരിക്കും ഈ പീരിയഡ്സ് ആകുമ്പോഴുണ്ടാകുന്നതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റും അതുപോലെ ഹോർമോണിന്റെ ടെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു.